സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മുൻ ചന്ദ്രിക പത്രാധിപരായ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം രചിച്ച സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ രാഷ്ട്രീയ ജീവിത ചരിത്രം എന്ന പുസ്തകം ഇരുപത്തിനാലിന് പ്രകാശനം ചെയ്യും. ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് മലപ്പുറം ഭാഷാ സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പുസ്തകം ഔപചാരികമായി പുറത്തിറക്കും. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഗ്രന്ഥം ഏറ്റുവാങ്ങും.
സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ പേരിലുള്ള ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ജീവചരിത്രമാണ് ഈ പുസ്തകത്തിന്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് ഇരുപത്തി നാലാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് ഇവിടെ ഭാഷാ സ്മാരക ഹാളിൽ വെച്ച് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അത് ഏറ്റുവാങ്ങുന്നത്. കോൺഗ്രസിന്റെ ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. ഈ പുസ്തകത്തിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്, ഇതിൽ പ്രധാനമായിട്ട് എഴുതിയിട്ടുള്ളത്, ഇതിന്റെ അവതാരിക എഴുതിയിട്ടുള്ളത് അബ്ദുസമദ് സമദാനിയാണ്. അത് കുറച്ച് ദീർഘമായിട്ടുള്ള ഒരു അവതാരികയാണ്.
കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. E T Muhammad Basheer M P, M P Abdussamad Samadani M P, P V Abdul Wahab M P, Munavar Ali Shihab Thangal, advocate P M A Salam, advocate M K Muneer, K M Shaji, advocate K N A Khader എന്നിവരടക്കം രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരാകും. ഏകദേശം നാനൂറ് പേജുകളിലായി നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങളിൽ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ ജീവിത സമർപ്പണം പുസ്തകം സമഗ്രമായി അവതരിപ്പിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അഹമ്മദ് ബാഫഖി തങ്ങൾ, അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, എ എം അബൂബക്കർ, ഹാരിസ് ആമിയൻ, എം പി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.